പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഏതാനും ചില ആയത്തുകളും ഹദീസുകളുമാണ് ഇന്നത്തെ സംസാരത്തിന്റെ മർമ്മം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലഹരി എന്ന് പറയുന്നത് അത് നാടിനെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആഘോഷവേളകളിലും കോടിക്കണക്കിന് രൂപയുടെ ലഹരിയാണ് വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒരു വലിയൊരു ആഘോഷത്തിന്റെ വേളയിൽ, ഒരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരാഘോഷത്തിൽ ഏകദേശം ഒരു 800 കോടിയുടെ മുകളിലുള്ള മദ്യമാണ് നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ ഒരു കൊച്ചു സംസ്ഥാനത്ത് വിറ്റുപോയത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ ഒരു കള്ളുകുടിയനെ കാണണമെങ്കിൽ, ഒരു മദ്യപാനിയെ കാണണമെങ്കിൽ വളരെ ദൂരെ നിന്ന് നമ്മളൊക്കെ പോയി കാണുന്ന ഒരു സാഹചര്യം ചെറുപ്പകാലങ്ങളിലുണ്ടായി. വളരെ അപൂർവങ്ങളായിരുന്നു നമ്മുടെ നാടുകളിൽ. എന്നാൽ അത് നമ്മുടെ ഇന്ന് വീടുകളിലേക്ക് തന്നെ കയറി വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് പേടിപ്പിക്കുന്ന ഒരു കണക്കാണ്. സ്വാഭാവികമായും ചെറിയ കുട്ടികൾ മുതൽ, ചെറിയ പ്രായത്തിലുള്ള മക്കൾ മുതൽ ലഹരിയുടെ അതിൻ്റെ ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾ അതിന്റെ പിന്നാലെയുണ്ട് എന്നറിയുമ്പോഴാണ് ഇതിന്റെ ഒരു ഗൗരവം നമ്മൾ മനസ്സിരുത്തേണ്ടത്. നമ്മൾ നോക്കൂ, സ്വാഭാവികമായും ഒരു ലഹരി ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരുപാട് വഴികളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ജീവിതത്തിലൊരു സഹിക്കാൻ പറ്റാത്തൊരു പ്രയാസം വരിക, അപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു പേടി ഉണ്ടാവുക, അതല്ലെങ്കിൽ ഒരു കടുത്ത നിരാശ ബാധിക്കുക, ഒരു ഒറ്റപ്പെടൽ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ നിന്നൊരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ലഹരിയുടെ വഴിയിലേക്ക് മനുഷ്യന്മാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നുമല്ലാതെ മറ്റൊരു വഴി എന്ന് പറയുന്നത്, ഇതൊന്നും ഉപയോഗിക്കാതെ എന്തു ജീവിതമാണുള്ളത്, ഇതൊന്നും ഉപയോഗിക്കാത്തവനെ ഒന്നിനും കൊള്ളുകയില്ല എന്ന ഒരു സംസാരം. അതേപോലെ തന്നെ ഇതൊക്കെ കുറച്ചല്ലേ, എപ്പോഴെങ്കിലുമല്ലേ, അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ലഹരിയുടെ ലോകത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ, നമ്മളെല്ലാവരും ഒന്നിച്ചു വന്നതല്ലേ, നീ അല്ലാത്ത എല്ലാവരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്, നിനക്ക് മാത്രം എന്താ എന്ന് പറഞ്ഞുകൊണ്ട് ലഹരിയുടെ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മുടെ വ്യാപകമാണ്. ഇന്ന് മിക്കവാറും നമ്മുടെ വീടുകളിലൊക്കെ പിന്നെ അൺലിമിറ്റഡ് ആയിട്ടുള്ള നെറ്റിന്റെ സൗകര്യമാണുള്ളത്. അപ്പൊ ചെറിയ കുട്ടികൾ മുതൽ ഇന്ന് റീലുകളുടെ ലോകത്തിലാണുള്ളത്. നമ്മളൊക്കെ ഒരു സൗകര്യത്തിന് വേണ്ടി, വീട്ടിലെ മുതിർന്ന ആളുകളുടെ സൗകര്യത്തിന് വേണ്ടിയാണ് അത് നമ്മൾ കണക്ഷൻ വെച്ചതെങ്കിലും അതിന്റെ ഉപയോക്താക്കളായിട്ട് നമ്മളറിയാത്ത കുറെ ആളുകൾ നമ്മുടെ വീടുകളിലുണ്ട്. ചെറിയ ചെറിയ മക്കളുടെയൊക്കെ ജീവിതത്തിലേക്ക് റീലുകളും അങ്ങനെയുള്ള വീഡിയോകളൊക്കെ കടന്നു വരുമ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിക്കാത്തൊരു ലോകത്തിലേക്കാണ് അവരെത്തിപ്പെടുന്നത്. അപ്പൊ അതിൽ കാണുന്ന അവരുടെ നായിക നായകന്മാർ അവർ നോർമലൈസ് ചെയ്യണത് എന്താ, ഒരു തവണ മദ്യം ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ മദ്യമില്ലാത്തൊരു ലോകം, അങ്ങനെയൊന്നും വേണ്ട, നമ്മുടെ ജീവിതം ഒന്നല്ലേ ഉള്ളൂ എന്ന് ആരെയും പറഞ്ഞു പഠിപ്പിക്കുന്നത്? ഒരു വിവേകബോധമില്ലാത്ത അല്ലെങ്കിൽ വിവേചന ബോധമില്ലാത്ത ചെറിയ മക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. ഇങ്ങനെ മുതിർന്നു മുതിർന്നു വരുമ്പോ സ്വാഭാവികമായും മാതാപിതാക്കളുടെ കണ്ണകലെ വരുമ്പോ പിന്നീട് അതിന്റെ മായാലോകത്തിലേക്ക് വരുമ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രൂപത്തിലേക്ക് നമ്മുടെ മക്കളായി പോകുന്ന ഒരു ദുരന്തം നമ്മുടെയൊക്കെ നാട്ടിൻ പുറങ്ങളിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അതിന്റെ പരിഹാര ലോകത്തിലേക്കാണ് നമ്മൾ കണ്ണെടുത്ത് വെക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഇസ്സത്തിന്റെ മതമാണ്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. ജനങ്ങളെല്ലാവരും അവരുടെ വായകളെ കൊണ്ട് ഇതിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവിശ്വാസികൾ എത്ര തന്നെ വെറുത്താലും അള്ളാഹു ഈ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, ഏറ്റവും നമ്മൾ അഭിമാനിക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യം ഞാനൊരു മുസ്ലിമായി എന്നുള്ളതാണ്. എന്തുകൊണ്ട് നീ മദ്യം ഉപയോഗിക്കുന്നില്ല? അതിന്റെ ചെറിയൊരളവാകട്ടെ വലിയൊരളവാകട്ടെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് നിഷിദ്ധമാണ്. എന്തുകൊണ്ട്? അത് എന്റെ ദീൻ അത് പറയുന്നു എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നൊരു കാലഘട്ടം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാലഘട്ടമാണ്. അതിന് പേര് തന്നെ ജാഹിലിയ കാലഘട്ടം എന്നാണ്. അതായത് ഉമ്മയെയും ഉപ്പയെയും തിരിച്ചറിയില്ല, മക്കളെ തിരിച്ചറിയില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ മറമാടണം എന്ന് വസിയത്ത് എഴുതുന്ന കവികളുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മദ്യം എത്രമേൽ അവരുടെ പിന്നാലെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. മദ്യപിച്ച് അങ്ങനെ ദിവസങ്ങളോളം കൂത്താടുന്ന ഒരു കാലഘട്ടം. ഇപ്പൊ ബദറിന്റെ രണാങ്കണത്തിൽ വരെ നമ്മളത് കാണുന്നുണ്ട്. എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ആഗമനം അറിഞ്ഞ് മക്കയിൽ നിന്ന് മുശ്രിക്കുകളായ ആളുകൾ വൻ സന്നാഹങ്ങളുമായി പുറപ്പെടണം. അപ്പൊ അബൂ സുഫിയാൻ മക്കയിലേക്ക് ഒരാളെ പറഞ്ഞേക്കാണ്, ഒരു ദൂതനെ പറഞ്ഞേക്കാണ്, ഇനി നിങ്ങൾ പുറപ്പെടേണ്ടതില്ല, ഞങ്ങൾ വഴിമാറി സഞ്ചരിച്ച് മുഹമ്മദിനും അവന്റെ കൂട്ടരിൽ നിന്നും സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അബൂജഹലിന്റെ മറുപടി എന്താ? നമ്മൾ തുടങ്ങി വെച്ച ദൗത്യം നമ്മൾ പിന്മാറുന്ന പ്രശ്നമില്ല. കുടിച്ചു കൂത്താടി ആ പ്രയോഗം തന്നെ നമുക്ക് ഹദീസിൽ കാണാം. നമ്മൾ തിന്നും കുടിച്ചു, അവിടെ ഞങ്ങൾ ആരാണ് എന്ന് മുസ്ലിങ്ങൾക്കൊരു പാഠം പഠിപ്പിച്ചിട്ടേ മടങ്ങൂ എന്ന് പറയുന്ന അബൂജഹൽ നൽകുന്ന സന്ദേശം എന്താണ്? അന്ന് സർവ്വവ്യാപിയാണ്. അങ്ങനെ ദീനുൽ ഇസ്ലാം വന്നിട്ട് എന്താണ് പറഞ്ഞത്? മദ്യപിക്കരുത് എന്നല്ല അവരോട് പറഞ്ഞത്. മദ്യപിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും മാറില്ല. പിന്നെയോ ആദ്യമായി ഇസ്ലാം അവർക്ക് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം, പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് നമ്മൾ പള്ളി വേറെ ഉണ്ടാക്കുന്നു? എന്തിനാണ് വേറെ മദ്രസ ഉണ്ടാക്കുന്നത്? ഇതിന്റെ ഏക ഉത്തരം എന്ന് പറയുന്നത്, ജനങ്ങൾ നന്നാവണമെങ്കിൽ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നിസ്കരിക്കൂല. നോമ്പെടുക്കണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നോമ്പെടുക്കില്ല. ആദ്യമായി അവരെ ചികിത്സിക്കേണ്ടുന്ന ഒന്നാമത്തെ മേഖല ഏകനായ റബ്ബിനെ പരിചയപ്പെടുത്തുക. ഏത് മേഖലയിൽ നീ ഒളിച്ചിരുന്നാലും വലിയ പാറയുടെ അടിക്കലിലൂടെ നടന്നു പോകുന്ന ഉറുമ്പിന്റെ പാദചലനങ്ങൾ പോലും അറിയുന്ന റഹ്മാനായ റബ്ബിനെ കുറിച്ചാണ് ആദ്യം പരിചയപ്പെടുത്തിയത്. അപ്പോഴാണ് മക്കയിലെ മുശ്രിക്കുകൾ ചോദിച്ചത്, മുഹമ്മദേ, അജഅല ലാലിഹത ഇലാഹൻ വാഹിദ, നിങ്ങൾക്ക് അള്ള മാത്രമേ ഉള്ളൂ? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ചോദിച്ച ചോദ്യം അള്ളാഹുവിനെ പരിചയപ്പെടുത്താനാണ് റഹ്മാനായ റബ്ബ് വന്നത്. അള്ളാഹു ഇല്ല എന്നോ അല്ലെങ്കിൽ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളല്ല മക്കയിലെ ആളുകൾ. നിങ്ങൾക്ക് അങ്ങനെ തോന്നേണ്ടതില്ല. മൻ റബ്ബു സമാവാതി വല്ലർ, വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ആരാണ് ആകാശഭൂമികളെ പടച്ചത്? അബൂജഹൽ പറയും, ലയഖൂലുന്നല്ലാഹ്, അള്ളയാണെന്ന് പറയും. അപ്പൊ അള്ളാനെ പരിചയപ്പെടുത്താനല്ല വന്നത്. അവര് ഹജ്ജ് ചെയ്തിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ. അതേപോലെ തന്നെ അവർ നമസ്കരിച്ചിരുന്നു, അവർ അറവ് നടത്തിയിരുന്നു. പിന്നെ എന്തിനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞ കാര്യം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു ഇലാഹുമില്ല, ലാത്തയില്ല, ഉസ്സയില്ല, മനാത്തയില്ല, ഹുബലുൽ അലയില്ല, ഒന്നുമില്ല. ഉയർന്നു നിൽക്കുന്ന ജാറങ്ങളോ വളർന്നു നിൽക്കുന്ന വള്ളികളോ അല്ലെങ്കിൽ കെട്ടിയുണ്ടാക്കിയ സ്തൂപങ്ങളോ ഒന്നും ആരാധനക്കർഹരേ അല്ല. ആദ്യ നിഷേധമാണ്, നഫിയാണ്. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല. അഞ്ചു നേരം അതൊരു മുസ്ലിം പഠിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ? മരണവേളയിൽ ആ കലിമത്ത് പറയാൻ സാധിക്കുമാറ് അവന്റെ രക്തത്തിൽ അത് അലിഞ്ഞു ചേരണം. ഒരു ഇലാഹുമില്ല, ഒരാളുമില്ല.
എന്നിട്ടോ ഇസ്ബാത്താണ്, പിന്നെ ഉറപ്പിക്കലാണ്. ഇല്ലല്ലാ, അള്ളാഹു മാത്രമേ ഉള്ളൂ, ഒരു നബിയില്ല, ഒരു ഔലിയയില്ല, ഒരു ബീവിയില്ല, ആരാധിക്കപ്പെടാൻ അർഹൻ അല്ലാഹു മാത്രം. ഇതൊരു മനുഷ്യന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്താൽ പിന്നീട് എല്ലാം അത് ഉറച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ എളുപ്പമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ഘട്ടങ്ങളാണ് മദ്യം ഉപയോഗിക്കുന്ന സഹാബത്തിനോട് പറഞ്ഞത്. ഒന്നാമത്തെ ഘട്ടം, യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ വമനാഫിഉ ലിന്നാസ് വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. സൂറത്തു ബഖറയിലെ 219-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല ചോദ്യോത്തര രൂപത്തിൽ വിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. യസ്അലൂനക, ഓ നബിയേ, അവർ താങ്കളോട് ചോദിക്കുന്നു, അനിൽ ഖംറി വൽ മൈസിരി, കള്ളിനെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും അവർ നിന്നോട് ചോദിക്കുന്നു. ഭരണകൂടങ്ങളുടെ നിലനിൽപ്പ് എങ്ങനെയാണ്? കള്ളിലാണ്, ചൂതാട്ടത്തിലാണ്. 50 രൂപ കൊടുത്ത് 50 കോടി മോഹിക്കുന്നവന്റെ മോഹം ആലോചിച്ചു നോക്കൂ. 50 രൂപയാണ് കൊടുക്കുന്നത്, 50 കോടിയാണ് അവൻ മോഹിച്ചിരിക്കുന്നത്. ചൂതാട്ടം, കള്ളിലോ എല്ലാം മറക്കാം, ഒരു മണിക്കൂർ എല്ലാം മറക്കാം, യാഥാർത്ഥ്യമുള്ള ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാം. രണ്ടും ഇസ്ലാം നിഷിദ്ധമാക്കി അല്ലേ? പള്ളിയിലേക്ക് അള്ളാനെ കാണാൻ വരുമ്പോ പോക്കറ്റിൽ ലോട്ടറി ഇട്ട് വരുന്നവന്റെ അവസ്ഥ എന്താണ്? നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, ചൂതാട്ടത്തെ കുറിച്ച് അവർ ചോദിക്കുന്നു അല്ലേ? അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. എന്തെങ്കിലും ഒരു നല്ല കാര്യം തുടങ്ങുമ്പോ അവർ അമ്പുകൾ എടുത്തു നോക്കും. ഒരമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് അരുത്, അപ്പൊ അവരത് ചെയ്യൂല. ഒരമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് ചെയ്യാം, അപ്പൊ അവരത് ചെയ്യും. അതല്ലെങ്കിലോ പക്ഷികളെ പറത്തും. വലത്തോട്ട് പറന്നാൽ അത് ശുഭമാണ്, ഇടത്തോട്ടാണെങ്കിലോ അത് അശുഭമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇസ്ലാം അങ്ങനെയുള്ള വേലിക്കെട്ടുകളെ തകർത്തു. എന്നിട്ട് പറയാണ്, കള്ളിനെ കുറിച്ച് ചൂതാട്ടത്തെ കുറിച്ച് ചോദിക്കുന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, ഫീഹിമാ ഇസ്മുൻ കബീറുൻ, അതിൽ കൂടുതലും പാപമാണ്, വമനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരവുമുണ്ട്, വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, അതിന്റെ ഉപകാരത്തെക്കാൾ അതിന്റെ പാപത്തിന്റെ ഭാഗമാണ് മികച്ചു നിൽക്കുന്നത്, അതിന്റെ ഉപദ്രവത്തിന്റെ സൈഡാണ് അത് രണ്ടിലുള്ളത്. ലോട്ടറി കൊണ്ട് ആൾക്കാർ ജീവിക്കുന്നില്ലേ? കള്ളുകൊണ്ട് എന്തെല്ലാം ഉപകാരങ്ങളുണ്ട്. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. അതിന്റെ ഗുണത്തെക്കുറിച്ചും ദോഷത്തെക്കുറിച്ചും പറഞ്ഞു. രണ്ടാമത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വല്ലൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. ഓ വിശ്വാസികളെ, മദ്യമാകട്ടെ, അതേപോലെ തന്നെ ചൂതാട്ടമാകട്ടെ, അതേപോലെ തന്നെ നാട്ടക്കുറികളാകട്ടെ, റിജ്സും മിൻ അമലി ശൈത്താൻ, അതെല്ലാം പിശാചിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ട മാലിന്യങ്ങളാണ്. ഫജ്തനിബൂഹു, അത് നിങ്ങൾ ഒഴിവാക്കണേ. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. വിശ്വാസികളെ കുറിച്ച് അള്ള പറയും, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ വിളിച്ചു പറഞ്ഞാൽ പിന്നെ അതിന്റെ ലാഭവും നഷ്ടം എന്താ? ഞങ്ങൾക്ക് അങ്ങനത്തെ ചിന്തയില്ല. ഇങ്ങനെയാണ് സഹാബത്ത് മാറിയത്. മൂന്നാമത്തെ കാര്യം, ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ. ചൂതാട്ടത്തിലൂടെ മദ്യത്തിലൂടെ പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും കോപവും ഉണ്ടാക്കുന്നു. ഒരാളെ കൊല്ലണമെങ്കിൽ ഒരല്പം മദ്യം ചെന്നാ മതി. ഒരാളെ വധിച്ചു കളയണമെങ്കിൽ, ഉമ്മയെ വ്യഭിചരിക്കണമെങ്കിൽ, മകളെ വ്യഭിചരിക്കണമെങ്കിൽ അവ മദ്യപിച്ചാൽ മതി. എന്തു തോന്നിവാസവും ഈ മദ്യത്തിന്റെ ഒരു തുള്ളി കൊണ്ടല്ലെങ്കിൽ മദ്യത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയും. ഖുർആൻ അതാ പറയുന്നത്, നിങ്ങൾക്കിടയിൽ പിശാച് ശത്രുതയുണ്ടാക്കാൻ, കോപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നിട്ടോ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ്സലാത്ത്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയെ തൊട്ടും നമസ്കാരത്തെ തൊട്ടും പിശാച് തെറ്റിച്ചു കളയുന്നു. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കാൻ നിങ്ങൾ തയ്യാറില്ലേ? എത്രയെത്ര ഉമ്മമാരുടെ ജീവൻ പോയി മദ്യപിക്കാൻ പണം കൊടുക്കാത്തതിന്റെ പേരിൽ, ലഹരി ഉപയോഗിക്കാൻ പണം കൊടുക്കാത്തതിന്റെ പേരിൽ. എത്രയെത്ര അടുത്ത ബന്ധങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. മദ്യപിച്ച മകൻ അടിച്ചു കൊന്ന കഥകൾ, വാഹനം ഓടിച്ചു കൊന്ന കഥകൾ, മദ്യ ലഹരിയിൽ എന്തെല്ലാം വൃത്തികേടുകൾ ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ. വിശുദ്ധ ഖുർആൻ മൂന്ന് ഘട്ടങ്ങളിലൂടെ പൂർണ്ണമായി ഒരു തുള്ളി പോലും അതിൽ വിശ്വാസികൾക്ക് അനുവദനീയമല്ല എന്ന ഒരു വാതിൽ അവിടെ കൊട്ടിയടച്ചു. തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഔസാനി ഖലീലി, എന്റെ ഖലീൽ എന്നോട് വസിയ്യത്ത് ചെയ്തു, വലാ തശ്റബിൽ ഖംറ, നീ കള്ളു കുടിക്കരുത്, ഫഇന്നഹു മിഫ്താഹു കുല്ലി ശർരിൻ, അത് എല്ലാ ശർറുകളുടെയും മിഫ്താഹാണ്. ഒരു വീടിന്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ ആ വീടിന്റെ വിലയേക്കാൾ അതിന് വലിപ്പം, പിന്നെ വിലയുണ്ട് അല്ലേ? അതാണ് എല്ലാ റൂമിലേക്കും പ്രവേശിക്കാനുള്ള ഒരു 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 മാർഗത. ഇതുപോലെ എല്ലാ വൃത്തികേടുകളിലേക്കും പ്രവേശിക്കാനുള്ള താക്കോലാണ് മദ്യം എന്ന് പറയുന്നത്. തീർന്നില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അൽ ഖംറു ഉമ്മുൽ എല്ലാ വൃത്തികേടുകളുടെയും മാതാവാണ് മദ്യം. ഫമൻ ശരിബഹാ ലം തുഖ്ബൽ ലഹു സ്വലാത്തു 40 യൗമാ. 40 ദിവസത്തെ നമസ്കാരം അവരിൽ നിന്ന് കബൂൽ ചെയ്യുകയില്ല. ഫൈൻ മാത വഹിയ ഫീ ബത്നിഹി മാത മീതതൻ ജാഹിലിയ. അത് വയറ്റിലായിരിക്കും ഒരാൾ മരണപ്പെട്ടാൽ ജാഹിലിയത്തിന്റെ മരണമാണ് അവന് സംഭവിക്കുന്നത്. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഹദീസിൽ കാണാം, മൻ ശരിബഹാ വഖഅ അലാ ഉമ്മിഹി വഅമ്മതിഹി വഖാലതിഹി. ഒരാൾ അത് സേവിച്ചു കഴിഞ്ഞാൽ തന്റെ മാതാവുമായിട്ടോ തന്റെ എളാമ മൂത്തമ്മയുമായിട്ടോ അമ്മായിയുമായിട്ടോ ലൈംഗിക വേഴ്ച നടത്താൻ അവനൊരു പ്രശ്നവുമില്ല. എത്രമാത്രം ദുരന്തമാണ്. മാത്രമല്ല, അതിന്റെ എല്ലാ വഴികളെയും അത് ചുമക്കുന്നവൻ, അത് ചുമന്നുകൊണ്ടുപോകുന്നവൻ, അതിന് കെട്ടിടം വാടക കൊടുക്കുന്നവൻ, അതുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകൾക്കും അള്ളാഹുവിന്റെ റസൂൽ ശാപം പ്രഖ്യാപിച്ചു. ഒരു മുസ്ലിമിന് അതിന്റെ ഒരു മേഖലയും അതിലെ ഹലാലല്ല. പ്രിയപ്പെട്ടവരെ, ഇത്രയും ഗൗരവമായൊരു സംഗതി അത് നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരാതിരിക്കണമെങ്കിൽ, നമ്മുടെ മക്കള് ആ ഒരു സംഗതിയിലേക്ക് കടന്നു വരാതിരിക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ളൊരു ബോധം പകർന്നു കൊടുക്കണം. അതിന്റെ ബോധത്തിന്റെ അടിത്തറ ഞാൻ പറഞ്ഞു. അടിത്തറ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിലേക്ക് അവരെ കൊണ്ടുവരിക. അതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ഏതു തിന്മയെയും പറിച്ചു മാറ്റാൻ നമുക്ക് എളുപ്പമാണ്. ആ ഒരു വിഷയം വളരെ ഗൗരവമായി നമ്മൾ എടുക്കുക. റഹ്മാനായ റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിന്റെ ലഹരി എന്ന് പറയുന്നത് അത് ഈമാനികമായ ജീവിതമാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ആലോചിച്ചു നോക്കൂ, ഒരു വിശ്വാസിയുടെ ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനെ കാണുമ്പോൾ പറയാറുണ്ട്, ഓ ബിലാലെ, അങ്ങൊന്ന് ബാങ്ക് കൊടുക്കൂ, ഞങ്ങളൊന്ന് സന്തോഷിക്കട്ടെ. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? അതിന് ഒരുപാട് ഒരു അർത്ഥതലങ്ങളുണ്ട്. നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ നിന്ന് നമ്മൾ പ്രാർത്ഥനകളും വിശുദ്ധ ഖുർആനിന്റെ പാരായണവും നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷമാണ് നമ്മുടെ ഒരു വിശ്വാസിയുടെ ആനന്ദം എന്ന് പറയുന്നത്. നമുക്കതല്ലാത്തൊരു ലഹരി വേണ്ട.
ജീവിതത്തിൽ വളരെ പരമപ്രധാനമായി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, എന്തൊരു അമല് നമ്മൾ ചെയ്യുകയാണെങ്കിലും ആ അമല് നമുക്കൊരു സന്തോഷം നൽകുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് നന്മകളെ നമുക്ക് വാരിക്കൂട്ടാൻ സാധിക്കുമോ അത്രയും നന്മകളിലേക്ക് നമ്മൾ പരമാവധി നമ്മളെ വിഭവങ്ങളെ നമ്മൾ സമാഹരിക്കുകയും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ദായിമായി കൊണ്ടു നടക്കാനുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയുമാണ് നമ്മൾ വേണ്ടത് എന്നൊരു കാര്യം വളരെ ഗൗരവമായി ഉണർത്തുകയാണ്. അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഒരു ആക്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പറയും അവൻ നല്ല ബുദ്ധിയുള്ള ആളാണ്, അല്ലെങ്കിൽ അവൻ ഭയങ്കര കണ്ണിങ്ങാണെന്നൊക്കെ പറയും. അത് എന്തിന്റെ മാനദണ്ഡത്തിലാ പറയാല്? ദുനിയാവിൽ അവൻ പണിക്ക് പോയില്ലെങ്കിലും അവന് വരുമാനം കിട്ടും, അവൻ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ വീടുണ്ട്, വാഹനമുണ്ട്, അതേപോലെ തന്നെ മക്കൾക്കൊക്കെ സമ്പാദിക്കാനുള്ള എല്ലാം അവൻ സമ്പാദിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ബുദ്ധിമാനായ ഒരു വ്യക്തി ആരാണ്? ഇസ്ലാമിന്റെ കണ്ണിൽ ഏറ്റവും കണ്ണിങ്ങായ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവൻ ആഖിറ ലോകത്തിലേക്ക് സമ്പാദിക്കുന്നവനാണ് എന്നുള്ളതാണ്. ദുനിയാവിൽ നമ്മൾ ഇട്ട ഡ്രസ്സടക്കം അല്ലേ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രോഗിയായിരിക്കെ പാടിയൊരു ബൈത്തുണ്ട്. ഓരോ മനുഷ്യനും അവന്റെ വിരിപ്പിൽ അവൻ പ്രഭാതത്തിലേക്ക് എത്തുമ്പോൾ അവൻ കരുതുന്നില്ല ഇന്നത്തെ വൈകുന്നേരത്തിൽ ഞാൻ മരണപ്പെടുമെന്ന് അവൻ കരുതുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ മരണപ്പെടുന്ന ഏതൊരു വ്യക്തിയാകട്ടെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അയാൾ ചിന്തിച്ചു പോലുമില്ല ഞാൻ ഇന്ന് വൈകുന്നേരം മരണപ്പെടുമെന്നുള്ളത്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് മരണം നമ്മളെ പിടികൂടുമ്പോൾ പ്രിയപ്പെട്ടവരെ, പാരത്രിക ലോകത്തിലേക്ക് എനിക്ക് എന്തുണ്ട് റഹ്മാനായ റബ്ബിന്റെ അടുക്കിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ള ഒരു ചിന്തയിൽ കഴിഞ്ഞുകൂടുന്നവനാണ് ഏറ്റവും ബുദ്ധിമാനെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ കാര്യം വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് ഇരു ലോകത്തും വിജയം വരിക്കുന്ന മുഅ്മിനീങ്ങളെയും മുത്തഖീങ്ങളെയും നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചിരിക്കാനുള്ള ഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത അവസാനം വരെ മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരണപ്പെട്ടു പോകാനുള്ള ഭാഗ്യം അള്ളാഹുവെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.